ഉപ്പുതറ ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് സമീപം മാലിന്യം ചാക്കിൽ നിറച്ച് നിക്ഷേപിക്കുന്നതായി ആക്ഷേപം. വിൽക്കാതെ ബാക്കി വരുന്ന ലോട്ടറി ടിക്കറ്റുകളും മറ്റു മാലിന്യങ്ങളും ഉൾപ്പെടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. 9 ഏക്കർ റോഡിന് സമീപത്താണ് മാലിന്യം ചാക്കിൽ നിറച്ച് നിക്ഷേപിച്ചിരിക്കുന്നത്.
ഉപ്പുതറ ടൗണിന് സമീപം 9 ഏക്കർ റോഡിൽ വീടിന് മുൻവശത്തായാണ് മാലിന്യം ചാക്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. 4 വലിയ ചാക്ക് നിറഞ്ഞ അവസ്ഥയിലാണ്. സമീപ ലോട്ടറി കടയിലെ ലോട്ടറിയുടെ അവശിഷ്ടങ്ങളും വിൽക്കാത്ത ലോട്ടറികളും ചാക്കിലുണ്ട്. മുമ്പും ഇവിടെ ചാക്കിൽ കെട്ടി മാലിന്യം നിക്ഷേപിച്ചിരുന്നു. സമീപത്തെ വ്യാപാരികളും വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബവും ചേർന്ന് ഇത് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 2-3 ദിവസമായി വീണ്ടും രാത്രിയുടെ മറവിൽ ഇവിടെ ചാക്കിൽ കെട്ടി മാലിന്യം നിക്ഷേപിച്ചിരിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധരായവർ മാലിന്യം നിക്ഷേപിച്ചതിലൂടെ വീടുകളിലേക്കും വ്യാപാര സ്ഥാപനത്തിലേക്കും കടന്നു പോകുന്നതിനും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
ചാക്കിൻ്റെ അകത്ത് ഉപ്പുതറ ടൗണിൻ്റെ അകത്തുള്ള കുറേ ലോട്ടറി കച്ചവടക്കാർ സ്ഥിരമായിട്ട് വേസ്റ്റ് ഇവിടെ കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുക. നമ്മളിത് ആഴ്ചയിൽ 10, 100, 200 രൂപ കൊടുത്ത് നമ്മളിത് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്ന. എന്നാൽ പോലും ഇന്നലത്തെ ദിവസം ഒരു 3 ചാക്ക് വേസ്റ്റ് ഇത് പഞ്ചായത്ത് എടുക്കേണ്ട വേസ്റ്റാണ്. അത് അവരുടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ആ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കേണ്ട കാശ് കൊടുത്താൽ അവരെടുത്തോണ്ട് പോയിക്കോളും. ആ കാശ് കൊടുക്കാൻ വയ്യാത്ത കാരണം, ബുദ്ധിമുട്ടുള്ള കാരണം അവരിത് കൊണ്ടുവന്ന് ഈ ഒരു മൂലയിൽ നമ്മളിവിടെ മുകളിൽ താമസം വളരെ ചുരുക്കമായിട്ടാണ് വരുന്നത്. ആ സമയങ്ങളിൽ അവർ വേസ്റ്റ് കൊണ്ട് ഇവിടെ തള്ളുകയും നമുക്ക് സ്ഥിരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യണം. അത്.
മാലിന്യ നിക്ഷേപത്തിനെതിരെ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. കടയുടെ മേൽവിലാസം തിരിച്ചറിയാൻ കഴിയുമെന്നിരിക്കെ പഞ്ചായത്ത് സെക്രട്ടറി വന്നു നോക്കിയതല്ലാതെ നടപടിയെടുക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു. പഞ്ചായത്ത് ഇടപെട്ട് എത്രയും വേഗം മാലിന്യം നിക്ഷേപിച്ചവരെ കൊണ്ടുതന്നെ മാലിന്യം നീക്കം ചെയ്യണമെന്നാണ് വ്യാപാരികളുടെയും ഇവിടെ താമസിക്കുന്നവരുടെയും ആവശ്യം. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.